സാർ, അപ്പം ഞാൻ ബോധത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് എത്തുന്നതിന് വേണ്ടി കർമ്മം ചെയ്യുന്നു എന്ന് പറയുന്നത് തെറ്റാൻ സാധ്യത വളരെയധികം കൂടുതലാണ്, അല്ലെങ്കിൽ തെറ്റും എന്ന് വിചാരിക്കാം. കർമ്മം ചെയ്യുന്ന സമയത്തുള്ള മാനസികമായിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലോടുകൂടി മനസ്സതിൽ കൊടുക്കുകയാണെങ്കിൽ അതും ഒരു മോൺസ്ട്രസ് ആയിട്ട് മാറി തിരിച്ച് തിരിച്ച് തന്നെ വരും. അപ്പോൾ വളരെയധികം സ്നേഹത്തോടു കൂടിയും ഡെഡിക്കേഷനോടു കൂടിയും ഒരാൾ സമൂഹത്തിൽ ഇടപെടുകയാണെങ്കിലോ, അതായത് ഒരു വ്യക്തിയായിട്ടോ ഒരു സമൂഹത്തുമായിട്ടോ ഒരു പ്രസ്ഥാനത്തായിട്ടോ വേറെ ഏത് കാര്യത്തിലും ഇടപെടുമ്പോഴും ഉള്ളിൽ വളരെയധികം സ്നേഹത്തോടു കൂടി ഒരാൾ എല്ലാറ്റിലും ഇടപെടാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാവുകയാണെങ്കിലോ, അപ്പോൾ അതെങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്ത് വരുന്നത്?
ഈ സ്നേഹത്തോടു കൂടി ഇടപെടാൻ സാധിക്കുക അല്ലെങ്കിൽ സ്നേഹത്തോടുകൂടി പെരുമാറുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ആസക്തിയോടു കൂടിയാണ് നമ്മൾ ആ സ്നേഹം എന്ന് പറയുന്നതിനെ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അത് സ്നേഹമല്ല, നമ്മൾ ആസക്തി മാത്രമാണ്. നമുക്കിഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് തോന്നുന്ന ഒരു താല്പര്യമാണ്. അത് ഗുരുവിനോട് പോലും അങ്ങനെയാണ്. ഒരു ഗുരുവിനോട് പോലും നമുക്ക് തോന്നുന്ന ആസക്തി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ കാണിക്കുന്ന ഭാവങ്ങളുണ്ടെങ്കിൽ അതുപോലും ശരിയല്ല. കാരണം അതിന് തിരിച്ചടി ഉണ്ടാകും. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊന്നുമില്ല, എനിക്കിഷ്ടപ്പെടുന്നേ ഇല്ല, എന്നാലും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നിടത്ത് മനസ്സ് ആരുടെ നിയന്ത്രണത്തിലാണ്? എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ മനസ്സിന് സ്വാഭാവികമായിട്ടും ഇഷ്ടം തോന്നുന്നു, ആ ഇങ്ങനെ കൊള്ളാം എന്ന് തോന്നുന്നു, അല്ല പറയണൊക്കെ ശരി തന്നെ എന്ന് തോന്നുകയാണ്. അതിൽ ഒരു കാര്യമില്ല. ആ മനസ്സെന്ന് വേണോ നമ്മളെ മാറ്റിപ്പറയും, നമ്മളെ മാറ്റിക്കളയും, അതിലൊരു കാര്യവുമില്ല. മനസ്സിലായ? അപ്പം മനസ്സിൻ്റെ ഗതിവിധികളനുസരിച്ച് അടുക്കുന്നതിന് പകരം സ്വന്തം നിശ്ചയം കൊണ്ട് മനസ്സിനെ അതിലേക്ക് പ്രേരിപ്പിക്കുകയാണെങ്കിൽ താങ്കൾ പറയുന്ന പോലെ പ്രകൃതി സമൂഹമായിട്ടോ പ്രകൃതിയുമായിട്ടോ ഒക്കെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. സമൂഹത്തെ ഇഷ്ടപ്പെടുമ്പോൾ സമൂഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇഷ്ടപ്പെടണം. താങ്കൾ സർക്കസ് കൂടാരത്തിനകത്തോട്ട് കയറാൻ പോകുമ്പോൾ സൂക്ഷിച്ച് കയറണം. റിങ്ങിനകത്തോട്ട് മൃഗങ്ങൾ, ഹിംസ്രമൃഗങ്ങളെല്ലാം ഉള്ളപ്പം അവിടെ പൂച്ചയാണ് പാറ്റയാണെന്ന് വിചാരിച്ചിട്ട് കയറരുത്. സമൂഹം അങ്ങനെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ളവയാണ്. മനസ്സിലായില്ലേ? മുതലകളും തിമിംഗലങ്ങളും ഉപദ്രവകാരിയായിരിക്കുന്ന ജന്തുക്കളും ഉള്ളിടത്തേക്ക് താങ്കൾ പ്രവേശിക്കുമ്പോൾ താങ്കൾ സൂക്ഷിച്ച് തന്നെ പ്രവേശിക്കുക. കാരണം അവിടെ അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി എന്ന് പറഞ്ഞതുപോലുള്ള അപകടങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ട്.
അതിനകത്തോട്ട് പ്രവേശിക്കുമ്പോൾ കണ്ടു തന്നെ കണ്ടും കേട്ടു പോയി. ഇതാണ് മനസ്സിലാക്കേണ്ടത് ലോകത്തെക്കുറിച്ച്. അല്ലാതെ ലോകത്തോട് കയറി സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ട് ലോകം നാളെ തിരിച്ച് കളിക്കുമ്പോൾ പറയരുത് ഞാനത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാലും ഈ കർമ്മത്തിൻ്റെ ഫലമുണ്ട്. അതുവരെ സ്നേഹിച്ചതിൻ്റെ ഫലമായിട്ട് താങ്കൾക്ക് ലോകത്തെ ഉപദ്രവിക്കാനായിട്ടുള്ളൊരു ജന്മം എടുക്കേണ്ടി വരും. ഒരു ഹിറ്റ്ലറായിട്ട് തനിക്ക് ജനിക്കേണ്ടി വരും. മനസ്സിലാകുന്നുണ്ടോ? കാര്യം പിടികിട്ടില്ലോ. അതാണ്. അപ്പോൾ അതാണ് ഇതിനകത്തെ സൂക്ഷ്മം. ആ മനോഗതി എന്താണോ അതനുസരിച്ച് നമുക്ക് ആ സഞ്ചാരം ഉണ്ടാവുന്നു എന്നുള്ളത് മനസ്സിലായി. മനസ്സിലായി.